ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. പ്രകൃതിജലം തനു ഫേനം ആഴിയാത്മാവ് അഹമഹമെന്നലയുന്നതൂർമിജാലം അകമലർ ആർന്ന് അറിവൊക്കെ മുത്തുതാൻ താൻ നുകരും അതാം അമൃതമായതിങ്ങ് നൂനം. ജീവൻ, ആത്മാവ് എന്നിവയുടെ ഐക്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന ശ്ലോകമാണിത്. നാം എല്ലാം ഈ പ്രപഞ്ചത്തിൽ സർവ ചരാചരങ്ങൾക്കുമൊപ്പം ഉദിച്ച് നിലനിന്ന് ഒടുവിൽ ലയിച്ചു മറയുന്നു. ഈ ഉദയാസ്തമയങ്ങൾക്കിടയിൽ ഏതൊക്കെയോ വിചാരങ്ങളിലും കർമ്മങ്ങളിലും കൂടെ കൂടെ കടന്നു പോകുന്നു. ചിലർ ജനിച്ചതുകൊണ്ട് മാത്രം ജീവിക്കുന്നു. ചിലർ ജീവിതമെന്നത് ഒരു മഹാഭാഗ്യമായി കണ്ട് ജീവിതാർത്ഥങ്ങൾ കണ്ടെത്തി ജീവിക്കുന്നു. ഒടുവിൽ എല്ലാം പരമാത്മാവിൽ ലയം കൊള്ളുന്നു. ഇതൊരു ഉദാഹരണത്തിലൂടെ ഗുരു വ്യക്തമാക്കുന്നു. ആത്മാവിനെ കടലിനോടാണ് ഉപമിക്കുന്നത്. ആഴിയാണ് ആത്മാവ്. ഈ ആത്മാവാകുന്ന കടലിലെ ജലമാണ് നാം ഈ കാണുന്ന വിശ്വപ്രകൃതി. പ്രകൃതി എന്നാൽ ഇവിടെയുള്ള സൃഷ്ടികളാണ്, ശരീരങ്ങളാണ്. എല്ലാ ചരാചരങ്ങളും ഇതിൽപ്പെടുന്നു. ഈ ശരീരങ്ങളെല്ലാം ഫേനങ്ങളാണ്, നീർക്കുമിളകളാണ്. അതായത് ഇവയെല്ലാം താൽക്കാലിക പ്രതിഭാസങ്ങളാണ്. ഒന്നിനുമില്ല സ്ഥായിയായ അസ്തിത്വം. ക്ഷയിക്കുന്നതാണ്, നശിക്കുന്നതാണ് ശരീരം. എന്നാൽ നാം ശരീരസ്ഥിതമായിരിക്കുമ്പോൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നു. ഓരോ ശരീരവും ഞാൻ ഞാൻ എന്ന ചിന്തയിലാണ്. അഹം അഹം എന്ന് ചിന്തിച്ച് അലയുന്ന തിരമാലകളാണ് ഈ പ്രപഞ്ച സൃഷ്ടികൾ ഓരോന്നും. ഈ തിരകളിങ്ങനെ കടലിൽ നിന്നുയർന്ന് അവിരാമമായി കരയിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ടോ തിരികെ പോയി കടലിലേക്ക് ലയിക്കുന്നു. നമ്മളും ഇതുപോലെ തന്നെ എന്തൊക്കെയോ ചെയ്തു കൂട്ടി ഒടുവിൽ ആത്മാവിൽ വിലയം കൊള്ളുന്നു. എന്നാൽ ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ അലയുന്നത് നിർത്തി ജീവിതമാകുന്ന കടലിൻ്റെ ആഴങ്ങളിലേക്ക് ഒന്ന് പ്രവേശിക്കുക. അവിടെ അഗാധതയിൽ നമുക്കറിയാത്ത ഒട്ടേറെ രഹസ്യങ്ങളുണ്ട്. ജീവിതത്തിലേക്ക് ആന്തരിക സഞ്ചാരം നടത്തിയാൽ അറിവിൻ്റെ പൂക്കളെ കാണാം. അകമലർ അഥവാ ആത്മസൂനത്തെ തിരിച്ചറിയാം. അറിവാകുന്ന ഈ ആത്മസൂനമെന്നത് കടലാഴത്തിൽ എത്തുന്ന മുത്തുകളാണ്. അന്തർനേത്രം തുറക്കാനായാൽ തനിക്ക് ഏതൊരാൾക്കും ഈ അമൃതബിന്ദുക്കളെ നുകരാനാകും. അത് തീർച്ചയാണ്. ഗുരു പറയുന്നത് ബാഹ്യത്തിൽ നിന്ന് ഇന്ദ്രിയ മനസ്സുകളെ പിൻവലിച്ച് ജീവിതത്തിൻ്റെ അടിസ്ഥാന സത്യത്തെ മനസ്സിലാക്കി യാത്ര അർത്ഥപൂർണമാക്കുക എന്നാണ്.